ഹലോ, ഇന്ന് നമുക്കൊരു artificial plant ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ വേറെ കുറേ സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ കിട്ടുന്ന പേപ്പറും കമ്പിയും മാത്രം മതി. സാധാരണ എല്ലാവരും മാസ്കിംഗ് ടേപ്പ് വെച്ച് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ കയ്യിൽ മാസ്കിംഗ് ടേപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പേപ്പർ ഉപയോഗിച്ചായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു പേപ്പർ എടുത്ത് ഹാഫായിട്ട് മടക്കി ആ കമ്പി അകത്തോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഒരു ലീഫിൻ്റെ ഡിസൈൻ വെട്ടിക്കൊടുക്കാം. അപ്പം ഞാൻ ദേ ഇതേപോലത്തെ ഒരു ലീഫായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കിട്ടിയില്ല, ഏകദേശം ഒരു സാമ്യമൊക്കെ വന്നു. പിന്നെ നമുക്കത് മൊത്തത്തിലൊന്ന് കളറടിച്ച് കൊടുക്കാം. കളറടിച്ച് കൊടുക്കുമ്പം പേപ്പറിൻ്റെ രണ്ട് സൈഡും കളറടിക്കാൻ മറന്നുപോകല്ല്. മൊത്തത്തിൽ ഗ്രീൻ അടിച്ചതിന് ശേഷം കുറച്ച് ഒറിജിനാലിറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് സെൻറ്ററിൽ കൂടെ ഒരു ലൈറ്റ് യെല്ലോ വരയും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊരു ഔട്ട്ലൈൻ പോലെയും കൊടുത്തു. അപ്പം ഇത്രയായപ്പോൾ നമ്മുടെ ലീഫിൻ്റെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പോട്ട് ഉണ്ടായിരുന്നു. ഇനി അതില്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല പേപ്പർ കപ്പ് എടുത്താലും മതി. അതിനകത്ത് ആദ്യം മൊത്തത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ച് ഫില്ല് ചെയ്തു. എന്നിട്ടൊരു ലെയർ ക്ലേ വെക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ലീഫൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതിലോട്ട് കുത്തി നിർത്താം. അപ്പം ഞാൻ ആദ്യം അറേഞ്ച് ചെയ്ത പാറ്റേൺ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ മാറ്റിയിട്ട് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പോട്ടിൻ്റെ അകത്തെ ഭാഗത്ത് എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നിയപ്പോഴേക്കും ഞാൻ പുറത്ത് പോയി കുറച്ച് മിറ്റിൽ പെറുക്കി അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ ഒരു കല്ലായിരുന്നു വേണ്ടത്. ആ കല്ലില്ലാത്തതുകൊണ്ടാണ് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. എന്തായാലും ഉണ്ടാക്കി വന്നപ്പോൾ അത്യാവശ്യം നല്ല ഭംഗി ഐസ്തെറ്റിക് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ റൂമിൽ ഒരു ഡെക്കോറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു plant ഭയങ്കര നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ സാധനം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.